മന്ത്രി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ് കെ എസ് ആർ ടി സിയുടെ പുരപ്പുറം മുഴുവൻ തൂത്തു വൃത്തിയാക്കിയിട്ടും K S R T C ഇപ്പോഴും കട്ടപ്പുറത്ത് തന്നെയാണ്. പ്രൈവറ്റ് ബസ് സർവീസുകൾ ലാഭത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കുതിക്കുമ്പോൾ K S R T C മാത്രം എങ്ങനെ നഷ്ടത്തിന്റെ കണക്കുകൾ പറയുന്നു എന്ന വൈചിത്ര്യത്തിന് ഇത്ര കാലം കഴിഞ്ഞും ഉത്തരം പറയാൻ ആർക്കും സാധിക്കുന്നില്ല. സാധാരണക്കാരന്റെ ജീവിതത്തോട് ഏറ്റവും അടുത്തു പെരുമാറുന്ന ഈ സംവിധാനം സാധാരണക്കാരന് ഒരു തരത്തിലും ഒരു ഗുണവുമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എട്ട് വർഷം കൊണ്ട് കെ എസ് ആർ ടി സിയുടെ കടം ആറിരട്ടിയായി ഉയർന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മളെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷത്തിൽ കെ എസ് ആർ ടി സിയുടെ കടം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയായിരുന്നു. ഇപ്പോഴത് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയായിരിക്കുന്നു. ഇതിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയും സർക്കാരിൽ നിന്നുള്ള വായ്പയാണ്. പ്രതിദിന വരുമാനം ഏഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയായി ഉയർന്നപ്പോഴും K S R T C എന്തുകൊണ്ടാണ് ലാഭത്തിലാകാത്തത്? കെ എസ് ആർ ടി സിയുടെ വാർഷിക വരുമാനം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയും ചെലവ് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുമാണ്. അതായത് വരവിനേക്കാൾ തൊള്ളായിരത്തി എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ കൂടുതലാണ് ചെലവ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് ആറായിരത്തോളം ബസ്സുകൾ സർവീസ് നടത്തിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ശരാശരി മൂവായിരത്തി അഞ്ഞൂറ് ബസ്സുകളാണുള്ളത്. ജീവനക്കാരുടെയും ബസ്സുകളുടെയും എണ്ണം കുറഞ്ഞിട്ടും വരവും ചെലവും കൂട്ടിമുട്ടിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം ആർക്കും മനസ്സിലാകുന്നില്ല. ബസ്സുകളുടെയും ജീവനക്കാരുടെയും എണ്ണം തമ്മിലുള്ള അനുപാതം ഉയർന്നു നിൽക്കുന്നതാണ് K S R T C അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് ബസ്സിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി രണ്ട് ജീവനക്കാരാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ബസ്സുകളുമുണ്ട്. ഡ്രൈവറും കണ്ടക്ടറുമടക്കം ഒരു ബസ്സിന് രണ്ട് പേരാണ് ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ളത്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ അങ്ങനെയല്ല. അത് ചിലപ്പോൾ പത്തിനും പതിനൊന്നിനും മുകളിലേക്ക് വരെ പോകുന്നുണ്ട്. K S R T C ബസ്സുകളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ കരുതണമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം. പക്ഷേ അതൊരു അണുകുടുംബമായിരിക്കണം എന്നൊരു നിർദ്ദേശം അദ്ദേഹം പറഞ്ഞില്ല. എന്തുകൊണ്ടാണോ അറിയില്ല, ഇപ്പോഴും ഓരോ ബസ്സിനും രണ്ടിൽ കൂടുതൽ ആൾക്കാരാണ് മേൽനോട്ടക്കാരായുള്ളത്. ലാഭനഷ്ട കണക്കുകളും വരുമാന മാർഗങ്ങളും ഒക്കെ നിരന്തരം ചർച്ച ചെയ്യപ്പെടുമ്പോഴും പൊതുജനത്തിന്റെ കഷ്ടപ്പാടുകൾ കൂടിക്കൂടി വരികയാണ്. പൊതുഗതാഗത സംവിധാനങ്ങളെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും K S R T C ഇന്നും കിട്ടാക്കനി തന്നെയാണ്. ബസ്സുകൾ ഗതാഗത മേഖലയിൽ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതം തന്നെ തകർന്നു പോകും എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പുരപ്പുറം തൂക്കുന്നതിനിടയിൽ സമയം കിട്ടുമെങ്കിൽ മന്ത്രി ഗണേഷ് കുമാർ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു.